ഇന്നത്തെ ഉച്ചയൂണിന് എന്തൊക്കെയാണെന്ന് നോക്കണ്ടേ? അപ്പോൾ ഈ ചോറിനുള്ള അരി തിളയ്ക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഇന്നും നെത്തോലിയാണ് കിട്ടിയത്. ഈ ഒരു മീൻ ക്ലീൻ ചെയ്യാനായിട്ട് എനിക്ക് ഒട്ടും ഇഷ്ടമല്ല, പക്ഷെ ഫ്രൈ ചെയ്ത് കഴിക്കാനായിട്ട് ഒരുപാട് ഇഷ്ടമാണ്. അങ്ങനെ എല്ലാ മീനും ഒരു വിധത്തിലൊന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. എൻ്റെ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഈ മീനിങ്ങനെ ഇരുന്ന് നന്നാക്കുന്നതിനോട് അത്ര താല്പര്യമില്ല. ഒരുപാട് മീനായാലും കുറച്ച് മീനായാലും എനിക്കിങ്ങനെ നിന്ന് ക്ലീൻ ചെയ്യുന്നതാണ് കേട്ടോ കൂടുതൽ ഇഷ്ടം. അങ്ങനെ മീനെല്ലാം നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി കുറച്ച് നെത്തോലി ഞാൻ ഫ്രൈ ചെയ്യാനായിട്ട് മസാല തേച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതിൽ കുറേ കുഞ്ഞൻ മത്തി ഉണ്ടായിരുന്നു, അത് ഞാൻ തേങ്ങ അരച്ച് വറ്റിച്ചെടുക്കുന്നുണ്ട്. പിന്നെ രണ്ട് പാവയ്ക്ക ഞാനിങ്ങനെ മസാലയൊക്കെ ഇട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. ഈ വീട്ടിൽ പാവയ്ക്ക ഇഷ്ടപ്പെടുന്ന ഏക വ്യക്തി ഞാൻ മാത്രമാണ്. അങ്ങനെ കറി തിളച്ചപ്പോഴേക്ക് ഞാൻ കുഞ്ഞമത്തിയൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏത് മീൻ കൊണ്ട് തേങ്ങ അരച്ച് വറ്റിച്ചെടുത്താലും അതിന് കോമ്പിനേഷൻ ആയിട്ടുള്ള ഒരു ഒറ്റ കറിയാണ് ഈ രസം. അങ്ങനെ രസം റെഡിയാക്കിയതിന് ശേഷം ഞാൻ മീൻ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ പാവയ്ക്ക ഇഷ്ടപ്പെടാത്തവർക്ക് വേണ്ടി ഒരു പയർ തോരൻ കൂടെ ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ ദേ ഉച്ചയൂണിൻ്റെ പരിപാടി മൊത്തത്തിലൊന്ന് സെറ്റായി. ഞാൻ ചൂടോടുകൂടി തന്നെ പാത്രത്തിലേക്ക് വിളമ്പിയിട്ടുണ്ട്. പിന്നെ ഈ കൂട്ടത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഐറ്റം ദേ ഈ പാവയ്ക്കയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.